ഇത് കുറച്ച് ഒഴിക്കും അമിനോ ആസിഡ് നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റ് ആയിരിക്കും. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പ്ലാന്റ്സിന് ഭയങ്കരമായിട്ട് കനം വയ്ക്കും. അതുപോലെ നല്ല ബ്രോഡായിട്ട് ലീഫുകൾ വരാനും പെട്ടെന്ന് പൂക്കളുണ്ടാവാനായിട്ടൊക്കെ നമുക്ക് ഈ ഒരു വളം ഭയങ്കര ഒരു എനർജി പ്ലാന്റ്സിന് നൽകും. നല്ല കാൽഷ്യവും ന്യൂട്രിയൻസിൻ്റെ ഭയങ്കര ഒരു കലവറ. ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മൾ ഫലനൊപ്സിസ് ഓർക്കിഡ് ഗ്രോവിങ് സീരീസിൻ്റെ 7ാമത്തെ എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളുണ്ടാക്കിയ മുട്ടയുടെ ആ ഒരു വളം സക്സസ്ഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളത് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അത് അപ്ലൈ ചെയ്യുമ്പം ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഞാനടുത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നൊന്ന് കാണാം. വീഡിയോയിട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിന് സൈഡിൽ ചെറിയ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോസ് ഇടുമ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം കമൻറ്റ് ചെയ്യുന്നവർക്കുള്ള ഗിഫ്റ്റ് വെയിറ്റിങ്ങിലാണ്. കമൻറ്റ് ചെയ്ത ആൾക്കാരിൽ ഞാൻ സെലക്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മടിക്കാതെ തന്നെ വേഗം വേഗം കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഓൺലൈനായിട്ട് orchid പ്ലാന്റ്സ്, അതിനാവശ്യമായിട്ടുള്ള പോട്ട്സ്, ഫെർട്ടിലൈസേഴ്സ് ഒക്കെ ആവശ്യമുള്ളവർക്ക് നമ്മുടെ WhatsApp catalogue വഴി വാങ്ങിക്കാവുന്നതാണ്. അതിൻ്റെ WhatsApp നമ്പറും അതിൻ്റെ ലിങ്കും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റായ www.sulusorchids.com എന്ന ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉണ്ട്. വേഗം വേഗം വേണ്ടവർക്കൊക്കെ പർച്ചേസ് ചെയ്യാം. ഇനി അടുത്തുള്ളവർക്കാണെങ്കിൽ നേരിട്ട് വന്നിട്ട് ഇഷ്ടമുള്ള പ്ലാന്റ്സ് നേരിട്ട് കണ്ട് തന്നെ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഫാമിലി ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട ഭരണിക്കാവ് ആയിക്കുന്നം കല്ലേലി ജംഗ്ഷനിലാണ്. അപ്പം എല്ലാവർക്കും നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് തന്നെ ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. ഇനി വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാവാം. അപ്പോൾ എല്ലാവർക്കും വേണ്ട ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നാരങ്ങയും മുട്ടയും ചേർന്ന മിശ്രിതം ആ ബോട്ടിൽ ഇങ്ങനെ അടിപൊളി സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നന്നായിട്ട് ആ മുട്ട നമുക്ക് കാണാൻ പോലും ഇല്ലാത്ത വിധത്തിൽ നല്ല രീതിയിൽ ഡൈല്യൂട്ടായിട്ട് ഒരു രണ്ടും കൂടെ ഒന്ന് സെറ്റായി. അപ്പം നമ്മൾ ഈ മുട്ടയൊക്കെ പുഴുങ്ങുമ്പോൾ ഉള്ളൊരു സ്മെല്ലുണ്ടല്ലോ, അതുപോലത്തെ ഒരു കുറച്ചുകൂടെ ഒരു ഗന്ധമാണ് ഇതിനുണ്ടാവുക. അപ്പം ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് വെയിലത്തോട്ട് ഈ ബോട്ടിൽ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു കാരണവശാലും പൂപ്പലൊന്നും അടിക്കാതെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നമുക്കൊരു 3 ml 1 ലിറ്ററിനുള്ള കണക്കിൽ നമ്മൾ വെള്ളത്തിൽ ചേർത്തിട്ടാണ് ഇപ്പോൾ ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. സാധാരണ ഈ മുട്ടയും ഒക്കെ നമ്മൾ പ്ലാന്റ്സിൽ കൊടുക്കുന്ന സമയത്ത് ഇൻഫെക്ഷൻസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഫംഗിസൈഡ് കൂടി ഇതിനകത്ത് അപ്ലൈ ചെയ്ത് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള ഏതെങ്കിലും ഫംഗിസൈഡ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിന്ന് ആഡ് ചെയ്യാൻ പോകുന്നത് സാഫാണ്. അപ്പോൾ സാഫും ഈ ഒരു egg അമിനോ ആസിഡും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ പ്ലാന്റ്സിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു 3 ml എടുക്കാം 1 ലിറ്റർ വെള്ളത്തിലേക്ക്.
ഈ നാരങ്ങയുടെ ആ ഒരു മുട്ടയും കൂടെ ചേർന്ന മിശ്രിതം കുറച്ചും കൂടെ ഒന്ന് മിക്സ് ആവാനുണ്ട്. അപ്പോൾ കുറേ ദിവസം കൂടെ ഇരിക്കുമ്പോൾ ഇത് വീണ്ടും അങ്ങ് അലിഞ്ഞ് നല്ല ഒരു ക്രീമി ഫോമിലോട്ട് അങ്ങ് വരും, ഒരു നല്ലൊരു സൊല്യൂഷനായിട്ട്. ഇപ്പോൾ കുറച്ച് ഇതിനെ തരികളൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല. നമുക്കൊരു 15 ദിവസം ആകുമ്പോഴത്തേക്ക് ഇത് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ ഒരു അര ലിറ്ററിന് വേണ്ടി നമ്മൾ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് ഒരു 1.5 ml എടുക്കുന്നുള്ളൂ. ഇത് കുറച്ചൊഴിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ഫംഗിസൈഡും കൂടെ ആഡ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ ഒരു ഫംഗിസൈഡ് ഒരു 2 നുള്ള് കണക്കിന് ഞാൻ കുറച്ച് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാവേ. ഒരു അര ലിറ്ററിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സൊല്യൂഷൻ എടുത്തേക്കുന്നത്. ഇനി ഓർഗാനിക് ആയിട്ടുള്ള ഏതെങ്കിലും ഫംഗിസൈഡ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം സാഫിന് പകരമായിട്ട്. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. ഓക്കെ, ഇത് നമുക്ക് ഓരോ പ്ലാന്റ്സിൻ്റെ ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഫെൻലോപ്സിൽ നമ്മളിങ്ങനെയൊക്കെ ഒഴിക്കുമ്പോൾ കുഴപ്പമുണ്ടോ എന്നൊക്കെ ഇനി ചോദ്യം വരും. ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് നമ്മൾ നല്ല ഡ്രൈ ക്ലൈമറ്റിൽ ഇങ്ങനെ ഒന്നും ഒഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. കണ്ടിന്യൂസ് ആയിട്ടൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കുമ്പോൾ മാത്രമേ ഫെൻലോപ്സിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ. പോട്ടി മീഡിയയും കൂടെ നനയ്ക്കാം. അപ്പോൾ രാവിലെ നന്നായിട്ട് പ്ലാന്റ് നനച്ചതിന് ശേഷം വേണം ഈ ഒരു egg amino acid നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റ് ആയിരിക്കും. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പ്ലാന്റ്സിന് ഭയങ്കരമായിട്ട് കനം വയ്ക്കും. അതുപോലെ നല്ല ബ്രോഡായിട്ട് ലീഫുകൾ വരാനും പെട്ടെന്ന് പൂക്കളുണ്ടാവാനായിട്ടൊക്കെ നമുക്ക് ഈ ഒരു വളം ഭയങ്കര ഒരു എനർജി പ്ലാന്റ്സിന് നൽകും. നല്ല കാൽഷ്യവും ന്യൂട്രിയൻസിൻ്റെ ഭയങ്കര ഒരു കലവറയാണ് ഈ egg amino acid എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഒരു മുട്ടയെങ്കിലും വെച്ചിട്ടൊന്ന് ചെയ്തിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നും ഇഷ്ടമായെന്നും കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ മറ്റൊരു ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.